എല്ലാ ഈശ്വരന്റെ അനുഗ്രഹം.
അമ്മേ, ഞാൻ അമ്മയ്ക്ക് വേണ്ടി ഒരു സാധനം വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്.
എന്തുവാടാ?
എന്തുവാണെന്ന് പറയാമോ?
മുറുക്കാനായിരിക്കും. പിന്നെ
മുട്ടായി.
മുട്ടായിയോ?
ആ ആ
എനിക്കോ? ഞാനെന്താ കൊച്ചു കുഞ്ഞാണോ?
എന്താ അമ്മേ, ഞാൻ സ്നേഹത്തോടെ വാങ്ങിച്ചുകൊണ്ട് വന്നല്ലേ അമ്മേ. അമ്മ ഒരെണ്ണം കഴിക്കും അമ്മേ.
പോടാ
അമ്മ ഒരെണ്ണം കഴിക്കുമ്മേ. ആ ആ ആ ആ ആ.
മോനെ, കാശൊന്നും കണ്ടമാനം കളയരുതേ. കൊച്ചിലേ നേർച്ച നേർന്നതാ പഴനി കൊണ്ടുവന്ന് മുടിയെടുക്കാമെന്ന്. അതിന് കാശ് ഒരുപാട് വേണം.
പണമെല്ലാം ഉണ്ടാവും അമ്മേ.
ആ മോനെ, ഇങ്ങനെ നിന്നാ മതിയോ? അമ്മാവിന്റെ വീട്ടിൽ പോണ്ടേ?
ഞാൻ റെഡിയമ്മേ, ഉച്ചക്കലത്തെ വണ്ടിക്കേ പോയേക്കാം.
ആ മോൻ പോകുമ്പോഴേ ഇതൊരു ചക്ക കൂടെ അമ്മാവനോട് കൊടുക്ക.
വേഷമ്മേ, തടിമാടൻ ചക്ക അമ്മാവന് വലിയ ഇഷ്ടമായിരിക്കും അമ്മേ. അമ്മേ, അമ്മാവനോട് എന്തൊക്കെ പറയണം?
ആ ചിട്ടിപ്പണം അടുത്ത മാസമേ തരാനൊക്കൂ.
ആ
പശു പ്രസവിച്ചിട്ട് ഒരാഴ്ചയായി, ആരെങ്കിലും അയച്ചാ കൊണ്ടുപോകാന്ന് പറയണം.
ആ ആ പറയാമേ.
എന്താ പറയും?
ചിട്ടിപ്പണം അടുത്ത മാസമേ തരാൻ ഒക്കൂ.
ആ പോടാ
അമ്മ പ്രസവിച്ചിട്ട് ഒരാഴ്ച. ഓ, അമ്മയല്ലമ്മേ, പശു പശു.
മോനെ, ഇന്ന് തന്നെ നീ ഇങ്ങ് തിരിച്ചു പോരണേ.
ഞാൻ വൈകുന്നേരത്തെ വണ്ടിക്ക് ഇങ്ങ് തിരിച്ചു വരുമമ്മേ.
ആ എന്നാ വല്ലതും കഴിച്ചോണ്ടു
അമ്മേ വേണ്ടമ്മേ, കഴിക്കാൻ നിന്നാലേ വണ്ടി അങ്ങ് പോവും. ഞാൻ അമ്മാവന്റെ വീട്ടിൽ പോയി കഴിച്ചോളാം അമ്മേ.
മാരാ.
എന്താ അമ്മേ?
വണ്ടിക്കൂലി വേണ്ടേ?
അയ്യോ, ഞാനതങ്ങ് മറന്നുപോയി. വറ്റേ.
ഇതിൽ തമ്പി അങ്ങ് നിന്റെ മകൾക്ക് ആരാ പിടിച്ചാന്ന് വെച്ചാൽ അടുത്ത ആഴ്ച കല്യാണം നടത്താം. ഇത് ഡോക്ടർ, ഇതൊരു എഞ്ചിനീയർ, ഈ പയ്യൻ ജർമ്മനിയിൽ ഇരിക്കുക.
ഇതെല്ലാം തനിക്ക് നല്ല കമ്മീഷൻ കിട്ടുന്ന കേസുകളാണല്ലോ.
അയ്യോ, ശാലിനി കുഞ്ഞിന്റെ കാര്യത്തിൽ കമ്മീഷനാ.
ആ
എപ്പോ വന്നാലും പരമനായർക്ക് ഒരു പേർ ചോറ് കിട്ടുന്ന സ്ഥലമല്ലേ.
Good morning doctor.
Good morning, good morning.
ഇരിക്കണം.
ബിന്ദുമോളെ, ഇനി ഒന്ന് ലാൻഡ് ചെയ്യും.
മോളിഞ്ഞു വാ, മോളിഞ്ഞു വാ.
എന്താ പറഞ്ഞ ഫോട്ടോ സ്റ്റുഡിയോ തുടങ്ങിയോ?
ഇല്ലേ, തമ്പി അങ്ങ് നിന്റെ മകൾക്കൊരു കല്യാണാലോചനയായിട്ട് വന്നാണ്.
ഡോക്ടർ, ഇത് ശാലിനിക്ക് യോജിച്ചത് ആരാ എന്നൊന്ന് പറയണം.
എടോ, ഇതിലൊന്ന് ഹനുമാന്റെ ഫോട്ടോ ആണല്ലോടോ.
അയ്യോ, അത് ഹനുമാനല്ലേ? അതിപ്പോഴത്തെ ഒരു തരം പരിഷ്കാരമാ. പയ്യനും അന്യദേശത്താ.
ലങ്കയിലായിരിക്കും.
ഹേയ്, ജർമ്മനിയിലാ. ചെറുക്കം കോടീശ്വരനാ.
പരമനായരെ, തനിക്കറിയാമല്ലോ പണം എനിക്ക് പ്രശ്നമല്ലെന്ന്.
ഇപ്പൊ തന്നെയും ഉള്ള എസ്റ്റേറ്റും ഫാക്ടറിയും എല്ലാം ബന്ധുക്കളെ ഏൽപ്പിച്ചിരിക്കുക.
എന്തായാലും തമ്പി അങ്ങ് നിന്റെ മകളുടെ കല്യാണം ഞാൻ മൂലം നടക്കണമെന്നാണ് എന്റെ ആഗ്രഹം.
ഇക്കണക്കിന് പരമനായര് തമ്പി അദ്ദേഹത്തിനെ കൊണ്ട് തന്നെ ഒരു കല്യാണം നടത്തിക്കുമെന്ന് തോന്നുന്നു.
എനിക്ക് അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നെങ്കിൽ ശാലിനിയുടെ അമ്മ മരിച്ചപ്പോ തന്നെ അതാകാമായിരുന്നു. എന്റെ മകൾ സന്തോഷമായിരിക്കുക, അതാണ് എന്റെ ലക്ഷ്യം.
ഞാനൊന്ന് പറയാം, ശാലിനി വന്നിട്ട് ആരെ വിവാഹം കഴിക്കണമെന്ന് ശാലിനി തന്നെ തീരുമാനിക്കട്ടെ.
കറക്റ്റ്. പരീക്ഷ കഴിഞ്ഞ് ഇന്നത്തെ ട്രെയിനിൽ അവിടെ ഇങ്ങോട്ട് പുറപ്പെടുന്നുണ്ടെന്ന് എനിക്ക് എഴുതിയിട്ടുണ്ട്.
അയ്യോ, ഞാൻ കള്ളനല്ല.
കഴുത്തിൽ പിടിച്ച് വെളിയിൽ തള്ളു. മര്യാദയ്ക്ക് വെളിയിൽ പോയിക്കോണം.
അയ്യോ, ഞാനങ്ങനെ മോഷ്ടിക്കാൻ വന്നൊന്നുമല്ല.
പിന്നെ ഹരിചന്ദ്രനല്ലേ? ശാലിനി, ആഭരണമൊക്കെ സൂക്ഷിച്ചോണം.
അയ്യോ, ഞാൻ കള്ളനൊന്നുമല്ല.
പിന്നെന്താ ലേഡീസ് കമ്പാർട്ട്മെന്റിൽ വന്ന് കയറിയത്?
അയ്യോ, ഞാൻ അറിയാതെ കയറിപ്പോയതാ. അടുത്ത ആഫീസിൽ ഇറങ്ങിക്കോളാം.
പുരുഷന്മാർക്ക് വേറെ കമ്പാർട്ട്മെന്റ് എന്ന് അറിഞ്ഞൂടെ? അയ്യോ, ഇതാണാണോ? കുടുമയുണ്ട്, പൂവുണ്ട്, പൊട്ടുണ്ട്, മാലയുണ്ട്, കമ്മലുണ്ട്. താൻ ഏത് നാട്ടിൽ നിന്ന് വന്നതാ?
ഞാൻ പുരുഷൻ തന്നെയാ. കൊച്ചിലെ എനിക്ക് സോക്കേട് വന്നപ്പോ എന്റെ അമ്മച്ചി നേർന്നതാ എനിക്ക് കുടുംബ വെച്ചോളാം.
അയ്യേ, പിടിച്ചു പുറത്തല്ലേടി.
അയ്യോ അയ്യോ, ഞാൻ വീട് ചത്തുപോമേ. അയ്യോ അയ്യോ.